നടക്കുന്ന ഒരു മനുഷ്യനെ എന്ന് എന്ന് ഓൻ ഞാൻ ഞാൻ ഉണ്ടായിരിക്കും തന്നെയാണ് വട്ടം പറയുമ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ ഓരോ ഓരോ സ്റ്റോപ്പിലും പറയുന്നത് നമ്മൾ സാധാരണ വാളെടുത്തവൻ ും ഈ സമസ്തക്കാരെ കുത്തുബ്ബും മൗത്വതൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന അവസാനം ഈ കുത്തുബുകളെ കൊണ്ട് സമസ്തനെ കുടിക്കും ലോകം അവസാനിക്കുന്നത് വരെ ഈ ഭൂമി ലോകത്ത് വരാനുള്ളവർക്കുള്ള ദർസ ആര് നടത്തിയത് നബീസ് അല്ലാസ് വല്ല ആ നബീസുല്ലാ അല്ലാമയ്ക്ക് ലഭിക്കാത്തൊരു പദവി ഈ നിസ്കരിക്കാത്ത നോമ്പെടുക്കാത്തെയും നോമ്പെടുത്ത ആൾക്കൊണ്ട് മുറിപ്പിക്കുന്ന ഒക്കെ ആൾക്ക് കിട്ടുകറിഞ്ഞാൽ അതിലൊരു ന്യായമല്ലല്ലോ ഒരു അതൊരു വ്യർത്യവാദ നൈമെന്നും അതുമെന്ന് തന്നെ എന്തു ചെയ്യും മനസ്സിലാകും മാലിക് സലഫി ഇപ്പോൾ ഈ സമസ്തയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ കുറേ ചർച്ച ചെയ്തൊരു വിഷയം സമസ്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ടതാണ് അപ്പോൾ അവരിവിടെ നിലനിർത്തിക്കൊണ്ടുപോകുന്നത് ഇവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പഴച്ച സൂഫി തുലിയക്കത്തുകളുമായി ബന്ധപ്പെട്ട ശിയാബന്ധങ്ങളുള്ള അത്തരത്തിലുള്ള ആശയങ്ങളും ആദർശങ്ങളുമാണ് അവരിവിടെ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ കുറച്ച് ചർച്ചകളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞിരിക്കും പുതിയൊക്കെ ചില വീഡിയോകളും മറ്റൊക്കെ വരുന്നുണ്ട് കുത്തുബ് അഖ്താബ് അബുദാലുകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില പിന്നെ വീഡിയോകൾ അപ്പോൾ ഇവർ തമ്മിൽ തന്നെയുള്ള ചില പടലപ്പണക്കങ്ങളും സംഗതികളൊക്കെയാണ് നമുക്ക് അതിൽ കാണാൻ കഴിയണം ആദ്യം വീഡിയോ ഒന്ന് കണ്ട ശേഷം അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കാം ഇന്നിപ്പോ നമ്മുടെ അവസ്ഥ എന്താ വളാഞ്ചേരിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ സംസാരിക്കുമ്പോ പരിസരത്തുള്ള അവസ്ഥ എന്താ മൊത്തത്തിലുള്ള ലോകത്തുള്ള ഈ അങ്ങനെ പേരുകൾ ഏറ്റവും നല്ല പേരുകൾ ആ പേര് അതൊക്കെ ഉസ്താദ് അവകാശ നിൽക്കുക അല്ലെങ്കിൽ ഉസ്താദ് പറയുന്നുണ്ട് ഓലൊക്കെ കുത്തുപിള്ളത്താബാള നമ്മൾ വകപെച്ച് കൊടുക്കുകയുള്ളൂ എന്നല്ല എന്നാലും പറയും അത് കേൾക്കാൻ ഒരു ചുരുക്കുണ്ട് നാൽപ്പത് കൊല്ലം ദേറിസ് ഇറത്തിയ നാല്പത് കൊല്ലം പത്ത് പതിനഞ്ച് കൊല്ലം തെറിസിൽ പഠിച്ച ഒഴിവാക്കൾ പഠിച്ച് പഠിച്ച് പിന്നെ പത്ത് നാല്പത് നാല്പത്തഞ്ച് കൊല്ലം കുട്ടികൾക്ക് കുറാനുസുന്നത്തും നമ്മുടെ കിട്ടു ഫിഫുമക്കിതും തെറിസ് നടത്തി തെറിസ് നടത്തി വലിയ ഇരുത്തം ഇരുന്ന ഒഴിമാക്കളാണ് അവരൊക്കെ ഓര് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കേൾക്കാനൊരു ചന്ത ഉണ്ട് നിങ്ങള് നോക്കണം ഇത് അതൊന്നുമില്ലാതെ റോഡ് കൂടെ നടക്കുന്ന ഒരു മനുഷ്യനെ വിളിച്ചിട്ട് എന്ന് പറയുമ്പോൾ ഓൻ പറയാം ഞാൻ ഞങ്ങൾ പറയലും ഞാനും ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും ഇഞ്ചി കുത്തുബുസമാൻ തന്നെയാണ് എന്ന് കുറെ വട്ടം പറയുമ്പോൾ മുമ്പേക്കും തോന്നാ ഞാനത് കുത്തുബ് സമാൻ തന്നെയാണല്ലേ ഇതാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥ ഓരോ സ്റ്റോപ്പിലും ഓരോ കുത്തുബ്ബുകളാണ് എന്നാണ് പറയുന്നത് അപ്പോൾ ഓരോ ബസ് സ്റ്റോപ്പിലിപ്പോൾ ഓരോ ഉണ്ട് എന്നുള്ള അവസ്ഥയാണ് അപ്പോൾ അതിനെ വിമർശിക്കുകയാണ് കൂപ്പന് അങ്ങനെയൊന്നും ആകാൻ പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വെപ്പ് അപ്പോൾ ഈ കുത്തുവുകളുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഈ ചർച്ചകളൊക്കെ നമ്മൾ വിമർശിക്കുന്ന സമയത്ത് അതിനെ വിമർശിച്ചിരുന്ന ആളുകളാണ് ഇപ്പോൾ നേരെ ആ ഒരു നിലപാടിലേക്ക് തന്നെ അവരും എത്തുകയാണ് കുത്തുകളും മറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ കുത്തുബ് അഖ്താബ് അബുദാലി എന്നൊക്കെ പറഞ്ഞാൽ ഇവര് കൊണ്ടു നടക്കുന്ന ചർച്ചകളൊരു മർമ്മം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് ആദ്യം പരിശോധിക്കണ്ടേ അലവി ഈ സംസാരം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഒരു നൂറ്റാണ്ട് കാലമായി മുജാഹിബ് പ്രസ്ഥാനം ഈ കേരളത്തിൻ്റെ മണ്ണിൽ നടത്തിയ പ്രബോധനം അത് വിജയത്തിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവുകൾ ഓരോന്നോരോന്നോ ആയി അനുദിനോണം പുറത്തു നിന്നുകൊണ്ടിരിക്കുകയാണ് അതായത് തീർച്ചയായും സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ സൂഫിസവുമായി കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ആളുകളാണ് ഈ സൂഫിസമാകട്ടെ യഥാർത്ഥത്തിൽ ഷിയാക്കളുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വന്ന ഒരു ശിശുവാണ് യഥാർത്ഥത്തിൽ ഈ സൂഫിസം എന്ന് പറയുന്നത് സൂഫി ത്വരീക്കത്തുകൾ മുഴുവനും ഷിയ ത്വരീക്കത്ത് മുഴുവനും കടന്നു പോകുന്നത് ഇത് ഇയാൾ തന്നെ ആ പ്രസംഗത്ത് സമ്മതിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ സൂഫിസമാണെങ്കിലും ഷിയായിസമാണെങ്കിലും ഇനി അവരുടെ ഈ രണ്ട് കൂട്ടരുടെയും ഒരുപാട് സാങ്കേതിക ശബ്ദങ്ങളുണ്ട് അതിൽപ്പെട്ടതാണ് കുത്തുബ് അതുപോലെ തന്നെ ഔത്താദ് അബ്ദാല് നൊജബാഗ് നൊക്കബാഗ് എന്നിങ്ങനെ ഒരുപാട് കാറ്റഗറൈസ് ചെയ്ത് ഇവർ തന്നെ തട്ടുകളായി വേർതിരിച്ച് ഈ ഔലിയാക്കന്മാരെ തട്ടിൽ അവസാനം അള്ളാഹുവിനെയും കവച്ചു വെക്കുന്ന രീതിയിലുള്ള അള്ളാഹുസ് മഹാനുമോത്താരുടെ പ്രവർത്തനം തന്നെ സ്വതം ഏറ്റെടുത്ത് നടത്തുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുണ്ട് എന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ ഈ അലവിസഖാഫിയുടെ ഈ ഒരു പ്രസംഗത്തിനൊരു ബാക്കിലൊരു ഒരു പശ്ചാത്തലമുണ്ട് ഈ അലവിസഖാഫിയും കൂട്ടരും ഒരു കാലഘട്ടത്തിൽ പിന്നെ ഐക്യത്തോടും നിന്നിരുന്ന ഈ പിന്നെ കുരുവട്ടൂരികൾ അവരുടെ പ്രവർത്തകന്മാർ ഈ എ പി സംസ്ഥയുടെ പ്രവർത്തകന്മാർ തന്നെയല്ല അതെ അത് പിന്നീട് തെറ്റിപ്പിരിഞ്ഞ് ഈ കുരുവട്ടൂരികൾക്കൊരു ഒരു ശേഖ ഉണ്ട് അപ്പോൾ ആ ഷേഖിനെ ഇവരെന്താണ് ഈ കുരുവട്ടൂരികൾ ഇപ്പോൾ കുത്തുബിൻ്റെ ദർജയിലേക്ക് ഇങ്ങനെ ഉയർത്താനുള്ള പിന്നെ തറക്കെട്ട് പിന്നെ എന്റെ പിൻ്റെ ലാർത്ത് വെച്ചിരിക്കണം ഇനി പിന്നെ റൂഫും കൂടി ഇട്ട് കഴിഞ്ഞാൽ എന്താകും തീരുമാനം അപ്പൊ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ബഗ്ദാദിൽ നിന്നൊക്കെ കുറച്ച് സൂഫികളൊക്കെ കേരളത്തിൽ കൊണ്ടുവന്ന് ഒരു പ്രത്യേക ചടങ്ങൊക്കെ നടത്തി ഇയാളെ കുത്തുബാക്കി മാറ്റാനുള്ള പിന്നെ ഒരു പരിശ്രമം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കണം യഥാർത്ഥത്തിൽ കുത്തുബ് എന്ന് പറഞ്ഞാൽ ഇവിടെ സൂഫികളുടെ വിശ്വാസപ്രകാരം ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ആൾക്കാർ ഏഹ് ശരിക്കും ഓൽക്ക് ഓരോ തന്നെ നിയന്ത്രിക്കാൻ കഴിയില്ല ഇവരെ എതിർക്കുന്ന സംസ്ഥാനത്ത് തന്നെ ഇവർക്ക് നിയന്ത്രിക്കാൻ കഴിയണമെങ്കിൽ അത് വേറെ വിഷയം അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കുത്തുബ് എന്ന് പറയുന്നതും അബദാല് ഔത്താദ് അനുജുബാഹ് നൊക്കബാ എന്ന് പറയുന്നതെല്ലാം ഈ സൂഫികൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തരം സാങ്കേതിക പ്രയോഗങ്ങളാണ് ഇത് വിശുദ്ധ ഖുർആാനിലോ പ്രവാചക സലഹുലി സ്വലിന്റെ ഹദീസിലോ അതിൻ്റെ നാലയലത്ത് പോലും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നമ്മൾ കാണാൻ സാധിക്കുകയില്ല മാത്രവുമല്ല ഈ പറയപ്പെടുന്ന കുത്തുബുകൾക്കും ഔതാദുകൾക്കും അബുദാലുകൾക്കുമൊക്കെ ഈ സൂഫികൾ വകവെച്ച് കൊടുക്കുന്ന കാര്യങ്ങൾ അത് പ്രമാണവിരുദ്ധമാണ് എന്ന് മാത്രമല്ല ഇസ്ലാമിനെ തന്നെ പൊളിച്ചു കളയുന്ന വിശ്വാസ ആചാരങ്ങളാണ് അതിൻ്റെയൊക്കെ പിന്നെയുള്ളത് ഔലിയാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ ഔലിയാക്കന്മാരുണ്ട് ഔലിയാക്കന്മാർക്ക് കറാമത്തുണ്ട് മഹത്വമുണ്ട് എല്ലാം ഉണ്ട് പക്ഷേ ഈ സൂഫികൾ പഠിപ്പിക്കുന്ന രീതിയിലുള്ള ഔലിയാക്കന്മാരല്ല ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളത് അത് നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടാണ് അതെ അതെ ഇസ്ലാമിലെ ഔലിയാക്കന്മാർ പറഞ്ഞാൽ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുലേക്ക് പിന്നെ അടുക്കാൻ വേണ്ടി ഓരോ അനുനിമിഷവും അള്ളാഹുലേക്ക് നന്മകളിലൂടെ അടുക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കരാഹത്തായ കാര്യങ്ങൾ പോലും ചെയ്യുന്നതിൽ ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്ന ആൾക്കാരാണ് അള്ളാഹുലഹ് അള്ളാഹുവിൻ്റെ അൗലിയാക്കന്മാർ എന്നാൽ ഇവർ പരിചയപ്പെടുത്താൻ നിസ്കരിക്കാത്ത നോമ്പ് ഉൽക്കാത്ത സി എം മടപൂരനെ പോലെ സു പിന്നെ പിന്നെ ഇസ്ലാമിൻ്റെ ഷി പാലിക്കാത്ത നോമ്പ് നോറ്റവനെ പോലും നോമ്പ് മുറപ്പിക്കുന്ന പുരുഷന്മാർക്ക് സ്വർണം ഹറാമാണെന്ന് പ്രവാചകം പഠിപ്പിച്ചപ്പം ആ സ്വർണം ധരിച്ചു നടന്ന പിന്നെ നിസ്കരിക്കാത്ത ആളുകളൊക്കെയാണ് ഇവർ ഹുത്തുബായിട്ടും ഔത്താദായിട്ടൊക്കെ പരിചയപ്പെടുത്തുന്നത് അപ്പം അതിൽ ഇവർ ഈ കുരുവട്ടൂരി ഇവർ തമ്മിൽ തർക്കമില്ല സി എം മടവൂർ കൊത്തുപാകുന്ന കാര്യത്തിൽ രണ്ടു കൂട്ടർക്കും തർക്കമില്ല ഇനിയിപ്പോൾ സി എം മടവുന്റെ സ്ഥാനത്തേക്ക് ഈ കുരുവട്ടൂർ ശേഖനെ ഉയർത്തുന്ന വിഷയത്തിലാണെന്ത് തർക്കമുള്ളത് പിന്നെ ഇവിടെ യഥാർത്ഥത്തിൽ ഈ കുത്തുബ് വിശ്വാസം യഥാർത്ഥത്തിൽ പിന്നെ ഹക്കീം തൃമിതി എന്ന് പറയുന്ന ഒരു ജിയാ പശ്ചാത്തലൊക്കെ ഉള്ള ഒരു സൂഫി പണ്ഡിതനാണിത് അത് കൊണ്ടുവന്നു പിന്നീട് ദിബിനോ അറബി കൊണ്ടുവന്നു പിന്നെ അബ്ദുൽ കരീം ജയിലിയെ പോലെയുള്ള തനിച്ച അദ്വൈത വിശ്വാസം പ്രചരിപ്പിച്ച ആളുകളാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത് ഇസ്ലാമമായിക്കൊണ്ട് ഇതിന് യാതൊരു മന്ത്രവുമില്ല കാരണം അള്ളാഹു ആണ് ഈ ലോകം നിയന്ത്രിക്കുന്നത് അലാ ലഹുൽ ഹൽഹുഅൽ അമർ സൃഷ്ടിപ്പും കാര്യങ്ങളും നിയന്ത്രണവും ഒക്കെ പടച്ചറബിൻ്റെ കീഴിലാണ് അതെ ആ അള്ളാഹുവിയിലേക്ക് അടുക്കാൻ പിന്നെ ഒരു കുത്തുബോ ഔത്താദോ അബദാലോ നോജ്ബാവ് നമുക്ക് ആവശ്യമില്ല വൈദാസൈബാദി അന്യ ഫിഖലയും ഞാൻ സമീപസ്ഥനാണ് അപ്പോൾ ആ സമീപസ്ഥനായ പടച്ചറബിലേക്ക് അടുക്കാൻ പിന്നെ ഒരു പിന്നെ കുത്തുബിൻ്റെയോ അല്ലെങ്കിൽ ലഭ്യത അതിൻ്റെയൊന്നും ആവശ്യം ഇല്ല യഥാർത്ഥത്തിൽ പിന്നെ നമ്മൾ സാധാരണ മലയാളത്തിൽ പറയാറുണ്ട് അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴും നമ്മൾ സാധാരണ വാളെടുത്തവൻ വാളാന്ന് പറയാറുണ്ട് അപ്പം ഈ സമസ്തക്കാരെ കുത്തുബും മൗത്ത അതൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവസാനം ഈ കുത്തുബുകളെ കൊണ്ട് സമസ്തനെ കുടിക്കും സമസ്തക്കിപ്പോൾ ഇയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഓരോ മുട്ടിലും പിന്നെ വളാഞ്ചേലിൽ കുത്തുപ് പിന്നെ മലപ്പുറത്ത് വേറെ കുത്തുബ് ആലുവയിൽ വേറെ കുത്തുപ് പിന്നെ മമ്പറത്ത് വേറെ കുത്തുപ് സ്റ്റോപ്പിൽ കുത്തു ആ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ഓരോ കുത്തുബ് ഈ ലോകം മുഴുവൻ തിരഞ്ഞെടുക്കുന്നുണ്ട് അപ്പം എത്ര ലോകം വേണ്ടി വരും ഓരോ കുത്തുവിനും ഓരോ ലോകം ഉണ്ടാകുമ്പോൾ എത്ര ആലം വേണ്ടി വരും നിങ്ങളാലോചിച്ച് ഇതൊക്കെ പരിഹാസ്യമാണ് ഇസ്ലാമിനെ അന്യ മതസ്ഥരുടെ മുമ്പിൽ പരിഹസിക്കാൻ ഇവർ വകവെച്ച് കൊടുക്കണം അതൊന്നും ഇസ്ലാമിൻ്റെ ശി ആറുകൾ അല്ലേ ഇസ്ലാമിൻ്റെ ഇസ്ലാഹാത്തുകളല്ല ലോകത്ത് അങ്ങനൊരു കുത്തുവുണ്ടായിരുന്നെങ്കിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന രീതിയിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ അബിസ് അല്ലാഹു അലൈഹി സ്വലം അല്ലേല്ലോസു അലി വല്ലമാ അന കുത്തുബുൽ ആലം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ ഞാൻ ലോകത്തിൻ്റെ കുത്തുബാന്ന് പറഞ്ഞിട്ടില്ല മാത്രമല്ല പ്രവാചകം പറഞ്ഞത് ഇന്നമാനബർ മെസിലുക്കും ഞാനൊരു മനുഷ്യനാണ് അതുകൊണ്ട് ഫക്കൂല് അബ്ദുല്ലാഹി റസൂല് ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ് അള്ളാഹുവിൻ്റെ അടിമയാണ് നിങ്ങൾ പറയും അള്ളാഹുവിൻ്റെ അടിമയാണെന്ന് ആദ്യം പറയണം അല്ലാതെ അള്ളാഹുവിൻ്റെ കുത്തുബാണ് അല്ലെങ്കിൽ പിന്നെ ഞാൻ ഞാൻ ലോകം തിരിക്കുന്ന ആളാണ് മാത്രമല്ല ഇവരുടെ കുത്തുബ് ഈ വിശ്വാസ പ്രകാരം ലോകത്തിൻ്റെ മുഴുവൻ നിയന്ത്രണങ്ങൾ പിന്നെ അയൽമല്ലാഹി കമ്മിൻ ഹറൂഫിഹി എത്ര എത്ര ഹർഫുകളുണ്ട് എന്നത് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ അയിൽമ് പോലും സ്വായത്തമാക്കാൻ ശേഷിയുള്ള ആളുകളെയാണ് ഇവർ കുത്തുബായി പരിചയപ്പെടുത്തുന്നത് യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ അള്ളാഹുഹു സ്ഹാനു വഹത്താൽ അവൻ്റെ കഴിവ് ഒരാർക്കും കൊടുക്കൂല മാത്രമല്ല റസൂ അള്ളാല്ലാ വല്ലമക്ക് പിന്നെ ജീവിതത്തിൽ പരിക്കൽ പറ്റിയിട്ടുണ്ട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് റസൂ അള്ളാസ്ലം ഉറങ്ങിയിട്ടുണ്ട് പിന്നെ പ്രവാചകന് മാനസികമായ പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട് ഊഹൂ യുദ്ധത്തിൽ പ്രവാചക സാഹു അല്ലെ പിന്നെ വീണ് കിടന്നിട്ടുണ്ട് പ്രവാചകൻ്റെ ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അവവാദ പ്രചരണം ഉണ്ടായപ്പോൾ പ്രവാചക സാഹു അലൈഹി സ്വലമ യഥാർത്ഥത്തിൽ പിന്നെ വളരെ വ്യസനത്തോടു കൂടി ജീവിച്ച സംഗതികളൊക്കെ കാണാൻ കഴിയും യഥാർത്ഥത്തിൽ ഈ ഒരു പിന്നെ വിശ്വാസം എന്ന് പറയുന്നത് ഈ കുത്തുബി വിശ്വാസം തന്നെ ഇസ്ലാമികമല്ല പിന്നെ ഈ കുത്തുബിസത്തിൻ്റെ പേരിലുള്ള ഈ ഒരു പിന്നെ തർക്കം തന്നെ യഥാർത്ഥത്തിൽ എന്താണ് ഒരു അനാവശ്യമായ തർക്കമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് മാത്രമല്ല പിന്നെ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇപ്പം ഈ അലവിസഖാഫിയോടെ പറയേണ്ടത് ഇനിയിപ്പോൾ ഇവിടെ നാൽപ്പത് കൊല്ലം തിറസ് നിർത്തിയ അവരൊക്കെ കുത്തുബാ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നില്ല എന്നാലും നമുക്ക് ഏതെങ്കിലും ചോദിക്കായിരുന്നു രസം ഉണ്ട് ആ ആ പിന്നെ രസമുണ്ട് അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പിന്നെ അല വിശഖാഫി നിങ്ങളെ ആലോചിക്കേണ്ടതെന്ന് ഈ നാൽപ്പത് തിറസ് ആളുകൾ നിങ്ങൾ കുത്തുബായ് ഒരു പിന്നെ ഒരു ഒരു പ്രയാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ യഥാർത്ഥത്തിൽ സമസ്ത ഇപ്പോൾ ആരെയാണ് കുത്തുബാക്കി അംഗീകരിച്ചിട്ടുള്ളത് ഈ സി എമ്മുടെ ഒരു കുത്തുബുൽ ആലമെന്ന് മാത്രമല്ല അല ആലം ഞാൻ തന്നെയാണ് പഠിച്ചവൻ അനല്ലയെന്ന് പറഞ്ഞു എന്നാണ് ഞാൻ അല്ലയാണെന്നും സിയമ്മുടെ പോലെ പറഞ്ഞു എന്ന് പിന്നെ സ്വഹയായ ഓല വാദപ്രകാരം സ്വഹയായ രീവായത്വ പ്രകാരം എന്നാണ് അവർ പറഞ്ഞു കൊണ്ടിരിക്കുന്നത് അപ്പം അങ്ങനെയുള്ള ഒരാളെ ഞാൻ എന്ന് പറയുന്ന ആളെയാണ് ഇപ്പം നിങ്ങൾ കുത്തുപാക്കിയിട്ടുള്ളത് അപ്പോൾ അത് പിന്നെ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് അപ്പോൾ നിങ്ങൾക്ക് ഈ വിശ്വാസത്തിൽ നിങ്ങൾക്ക് കുരുവട്ടൂരികൾ എതിർക്കൽ മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതുങ്ങൾ നടത്തിക്കോളൂ നിങ്ങളുടെ സംഘടനാ വിഷയമാണ് നമ്മൾ ഇടപെടണില്ല പക്ഷേ നിങ്ങൾ പറയുന്നത് അഹുലി സുനെ വിശ്വാസത്തോടും ഇസ്ലാമിനോടും കൂറുള്ളത് കൊണ്ടാണ് നിങ്ങളത് പറയുന്നത് എങ്കിൽ നിങ്ങൾ നിങ്ങളെന്ത് ചെയ്യണം ആദ്യം പറയേണ്ടത് സ്കരിക്കാത്ത പിന്നെ മൂത്രവച്ച കഴുകാത്ത അപ്പോൾ അത് നോമ്പ് മുറപ്പിക്കുന്ന ഇസ്ലാമിലെ ഷിയാറുകൾ പാലിക്കാത്ത നമ്മള് പിന്നെ മുസ്ലൈക്കുറമുണ്ടാവും നമ്മള് തളിപ്പറമ്പിൽ ഒരു പരിപാടി നടത്തിയപ്പം സി എം എന്നല്ല സി എം വലിയല്ല എന്നാണ് പറയേണ്ടത് ഇന്നൊരു പത്ത് തെളിവുകൾ നമ്മൾ പറഞ്ഞിരുന്നുണ്ട് ഇതുവരെ ഒറ്റ തമസ്കൾ കണ്ടിച്ചിട്ടില്ല ആ അല്ല പതിനായിരം തെളിവുകൾ നമുക്ക് പറയാൻ കഴിയും സി എമ്മിനെ വലിയും കുത്തുമാക്കി കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഒരു നിലക്കും കുരുവട്ടൂലികളെ തീർക്കാൻതില്ല അതല്ല അവിടെ നിസ്കരിക്കുമെങ്കിലും ഉണ്ട് അത് എമ്മും ചെയ്യണ്ടില്ല അതൊക്കെ ചെയ്തിട്ടില്ല ഇവരെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അപ്പം പിന്നെ ഈ പിന്നെ നിസ്കരിക്കുന്ന ഈ പിന്നെ ഇയാളെ കുത്തുവാക്കുന്നതിനെ നിസ്കരിക്കാത്ത ആളെ കുത്തുവാക്കി ഞങ്ങൾക്ക് ഇങ്ങനെ എതിർക്കാൻ കഴിയും അപ്പം യഥാർത്ഥത്തിൽ അത് ശരിയല്ല മാത്രമല്ല ഇതിലൊക്കെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ പണ്ടൊക്കെ കുത്തുബിനെ എതിർക്കുക എന്ന് പറഞ്ഞാൽ ഓ വഹാബിരുന്നു ഓ വഹാ മഹാന്മാരെ പിന്നെ എതിർക്കുന്ന ആൾക്കാരാണ് മഹാന്മാരുടെ സ്നേഹമില്ല ഔലിയാക്കന്മാരെ പരിഹസിക്കുന്ന ആൾക്കാരാണ് ഇപ്പം ഈ നിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതല്ല എന്നതിൻ്റെ പേര് നിങ്ങളെന്ത് ചെയ്യേണ്ടത് അവർ വലിയ ആയി കാണുന്ന അവർ കുത്തുമായി കാണുന്ന ആളുകളെ എതിർക്കുന്നുണ്ട് മനസ്സിലായില്ലേ അപ്പോൾ ഏ വൗലിയാക്കന്മാർ കണ്ണു പൊട്ടും അതുപോലെ തന്നെ ഗുരുത്തക്കേട് പറ്റും എന്നൊക്കെ തരിച്ച പൊട്ടപ്പോയത്ത ആളുകളെ പറ്റിക്കാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞതാണെന്ന ആളുകൾക്ക് എന്ത് ചെയ്തു ഇപ്പം ശരിക്കും മനസ്സിലാകുന്ന മനസ്സിലാകുന്നൊരവസ്ഥ ഉണ്ട് അപ്പോൾ സലഫിയുടെ പ്രവർത്തനം പിന്നെ എന്താണ് വിജയം ആ വിജയം അതെന്താ വച്ചാൽ നമ്മൾ അങ്ങനെയാണല്ലോ ഒരു വിത്തിട്ട് മണ്ണിൽ വിത്തിട്ട് കഴിഞ്ഞാൽ അത് പിറ്റേന്ന് തന്നെ മുളക്കില്ല മെല്ലെ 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 മുളച്ചിട്ടെന്തേ ഉള്ളൂ നൂറ്റാണ്ടു മുമ്പിൽ വിത്തിട്ട നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ അത് ആലവി അലബിസഖാഫിയെ വരെ സ്വാധീനിക്കാൻ എന്ത് ചെയ്തിട്ടുണ്ട് സ്വാധീനിച്ചില്ല അലഖാഫിയെ ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട് സ്വാധീനിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് സലഫികളുടെ പ്രവർത്തനത്തിന് മെച്ചം അലബിസഖാ നമ്മൾ എന്ത് ചെയ്യാണ് കാണുകയാണെന്നിലേ ഈ മെച്ചം കൂടുതൽ വ്യാപിക്കട്ടെ നമുക്ക് എന്ത് ചെയ്യാം പ്രാർത്ഥിക്കാം അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇവിടെ ഇസ്ലാമികമല്ല ഇവർ ഈ പറയുന്ന ആശയങ്ങൾ എന്നുള്ളത് ബോധ്യല്ലോ മുസഫസുലായി അങ്ങനെയെങ്കിൽ പിന്നെ സമസ്തക്കാർ പറയുന്ന ഈ സംഗതികളൊക്കെ മറ്റൊക്കെ ഉള്ള ചർച്ചകൾ ഇത് എന്താണ് എന്നുള്ളതും കൂടി ഒന്ന് വിശദീകരിക്കണം യഥാർത്ഥത്തിൽ ഇത് മനസ്സിൽ സൂചിപ്പിച്ചല്ലോ അവരുടെ ഒരു സംഘടനാപരമായ പൊരുത്തക്കേട് മുന്നിൽ നിൽക്കൊണ്ടുള്ള ഒരു പ്രശ്നമാണ് ഇനി അതല്ല ആശയപരമായ എന്തെങ്കിലും മാറ്റം അലവിസ കാഫി അടക്കമുള്ളവർക്ക് വരികയാണെങ്കിൽ ആശയ സമസ്ത ഖാലിയാവും കാരണം അത്രയും മർമ്മപ്രധാന വിഷയത്തിലാണ് ഇപ്പോൾ എന്ത് ചെയ്യണത് ഇവർ ഈ അങ്ങാടിക്കളി കളിക്കണത് ഇവിടെ ഈ കുത്തുബ് ഹൗസ് പോലുള്ള കാര്യങ്ങൾ മതവുമായി ബന്ധമല്ലാത്തൊരു വിഷയമായതുകൊണ്ടുതന്നെ ഇത് തീർത്തും അന്ധവിശ്വാസം കാരണം ദീനിലിപ്പോൾ ന്യൂസലാസിന് വന്ന ഹദീസ് പ്രകാരം അല്ലെങ്കിൽ വിശുദ്ധ ഊറാനിലെ ആയത്തുകൾ പ്രകാരം അതിൽ സുന്നയുടെ നാളിതുവരെയുള്ള പാരമ്പര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് പരിചയമല്ല ഇതിനെ പ്രമാണങ്ങൾ കൊണ്ട് എതിർത്ത പാരമ്പര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത് മാത്രവുമല്ല നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാർ അവരുടെ മൂല ഗ്രന്ഥങ്ങളായി കാണുന്ന രണ്ട് കാര്യം ഒന്ന് മൊഹൈദീമാലയും രണ്ട് കുത്തുബിയത്തും ഈ മൊഹൈദീമാല മുഴുവൻ എന്താണ് മൊഹൈദീൻ ഷെയ്ഖ് കുതുബാണ് ഔസാണ് അഥവാ ലോകം നിയന്ത്രിക്കുന്ന എല്ലാവരെയും സഹായിക്കുന്ന ആളാണ് എന്നാണ് മൊഹീദിമാല പറയണത് കുതുബിയത്ത് പറയുന്നതും എന്താണ് യാ യാത്തുബ് അഹ്ലിസ്സമാണെന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് അഥവാ ആകാശഭൂമികളുടെ കുത്തുബേ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത് അപ്പോൾ ഇത് ഈ അന്ധവിശ്വാസം ഇവിടെ കേരളത്തിൽ പഠിപ്പിക്കപ്പെട്ടത് ഈ രണ്ട് മൂലഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ഏതൊരു സാധാരണക്കാരനും പരിചയമുള്ള രണ്ട് കാര്യങ്ങളാണ് പക്ഷേ അതിലെ അപകടങ്ങൾ ഇത്ര വലുതാണ് എന്ന് ചിലപ്പോൾ അവർക്ക് അറിഞ്ഞുകൊള്ളണമെന്നില്ല അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ എന്തു ചെയ്യുന്നത് ചർച്ചയ്ക്ക് വെക്കുന്നത് ഇനിയിവിടെ ഇപ്പോൾ അലവി സഖാഫി അടക്കമുള്ളവർ പറയുന്നൊരു ന്യായം എന്ത് പിന്നെ ഇപ്പോൾ നാൽപ്പത് വർഷമൊക്കെ ദർശനം നടത്തിയ ആളാണെങ്കിൽ പിന്നെ നമുക്ക് അയാളെ പറ്റി ഒരു കുത്തുബാണെന്നൊക്കെ പറയുമ്പോൾ ഒരു ചന്ത ഉണ്ടാവും ഉപര് പറയണേ ഒരു ചന്തം ശരി നാൽപ്പത് വർഷം വേണ്ട റസൂർല്ലാഹി സഹു അലൈവല്ല ഇരുപത്തി മൂന്ന് വർഷങ്ങളാണ് ദർശന നടത്തിയത് ആർക്ക് ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വഭാവത്തിന് അതുകൊണ്ട് അവസാനിക്കുന്നില്ല ലോകം അവസാനിക്കുന്നതുവരെ ഈ ഭൂമി ലോകത്ത് വരാനുള്ളവർക്കുള്ള ദർസാർ നടത്തിയത് നബീസുല്ലാ സ്വലമാണ് ആ നബീസുല്ലാ സ്വലമുക്ക് ലഭിക്കാത്തൊരു പദവി ഈ നിസ്കരിക്കാത്ത നോമ്പെടുക്കാത്ത നോമ്പെടുത്ത ആളെ കൊണ്ട് മുറിപ്പിക്കുന്ന ഒക്കെ ആൾക്ക് കിട്ടു പറഞ്ഞാൽ അതിലൊരു ന്യായമല്ലല്ലോ ഒരു അതൊരു വ്യർത്യവാദ നൈമെന്നും അതിമെന്ന് തന്നെ എന്തു ചെയ്യും മനസ്സിലാകും ഇനി അതുമല്ല ഇപ്പോൾ ഈ മടവൂര് പിന്നെ സ്വയം പ്രഖ്യാപിത മുതബ്യാണ് അയാൾ സ്വയം തന്നെ അന മുദബിറുൽ ആലം അന കുത്തുബുൽ ആലം എന്ന് പറഞ്ഞൊരു മനുഷ്യനാണെന്നാണ് ഒരാൾ സ്വയം അത് പറയുക അപ്പം റസൂർല്ലാഹി സുഹു അലിസ്വല്ലം പോലും അമിതമായ പ്രശംസയോ കാര്യോ ഇഷ്ടപ്പെട്ട ആളല്ല ഇനി അതുകൊണ്ട് അവസാനിക്കുന്നില്ല ഇപ്പോൾ അരവി സഖാഫി അടക്കമുള്ളവർ പിന്നെ പ്രധാനമായും ഈ കുരുവട്ടൂർ വിഭാഗത്തെയാണ് എതിർക്കുന്നത് ഒരു കാര്യം സാധാരണക്കാർ മനസ്സിലാക്കണം ഇന്ന് കേരളത്തിലുള്ള സകല സമസ്ത സംഘടനകളും ഒറ്റ കേന്ദ്രത്തിൽ ഒപ്പുവെച്ച ആളുകളാണ് ആ കേന്ദ്രം ഏതാ ബാഗ്ദാദ് അഥവാ ഷെയ്ഖ് ജീലാനി മൊഹീദ്ദീൻ ഷെയ്ഖിൻ്റെ ബാഗ്ദാദിലെ ആ ജാറത്തിലാണ് ഇവരൊക്കെ ഒപ്പുവെച്ചിട്ടുള്ളത് എല്ലാവരും അവകാശപ്പെടുന്നു ഞങ്ങൾ എന്താണ് ജീലാനി തൊരീക്കത്ത് ഇപ്പോൾ ഈ സമസ്ത വിമർശിക്കുന്ന കൊണ്ടോട്ടി തൊരീക്കത്തെടുക്കുക ഏതെടുത്താലും അവരൊക്കെ ബാഗ്ദാദുമായി കണക്റ്റഡാണ് ഇയാളും അങ്ങനെ തന്നെയാണ് ആര് ഈ കുരുവട്ടൂരും അങ്ങനെ തന്നെയാണ് അങ്ങനെ വരുമ്പോൾ അലവി സഖാഫിക്ക് അവരെ വിമർശിക്കാൻ വകുപ്പില്ല കാരണം സി എം മടവൂരിനെയും സഖാഫി ഉൾക്കൊള്ളുന്ന പോലെ അതിനേക്കാൾ കൂടുതലായി ഉൾക്കൊള്ളുന്ന ആളാണ് ആര് കുരുവട്ടൂരും വിഭാഗവും ഈ സി എം മടവൂര് പറഞ്ഞത് എന്താ ഞാൻ എല്ലാ ത്വരീക്കത്തിൻ്റെയും അവകാശിയാണ് എല്ലാ ത്വരീക്കത്തിൻ്റെയും കുത്തുബ് ഞാനാണ് എന്ന് സാക്ഷാൽ കാന്തപുരം പേര് പറഞ്ഞെടുത്ത പുസ്തകത്തിലുണ്ട് ഈ പുസ്തകത്തിലൊക്കെ ഉണ്ട് ഞാൻ എല്ലാ തൊരീക്കത്തിൻ്റെയും കുത്തുബാണ് അപ്പം എല്ലാ ത്വരീക്കത്തിൻ്റെയും കുത്തുബാണെന്ന് പ്രഖ്യാപിച്ച ഒരാൾ അയാൾ ഏതെല്ലാം തൊരീക്കത്തിൻ്റെ കുത്തുബാണോ ആ തൊരീക്കത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളൊക്കെ എന്താവും സി എം മടവൂരിൻ്റെയും ആളുകളായിട്ട് മാറും ഒന്ന് ഇനി സി എം മടവൂരിന് പ്രത്യേക ആത്മീയ രിയാത കിട്ടിയെന്നാ പറയുന്നത് ഒരാൾ കുത്തുബാകണമെങ്കിൽ അയാൾക്ക് ആത്മീയ രിയാത പോകണം ആത്മീയമായൊരു പരിചരണം കിട്ടണം അതങ്ങനെയൊന്നും കിട്ടൂല അതിങ്ങനെ എന്ത് ചെയ്യണം പിന്നെ റൗലയിൽ പോകണം അവിടെ കടന്ന് കരഞ്ഞു പ്രാർത്ഥിക്കണം അങ്ങനെ അതെ നബീസ് അല്ലാസലമിൻ്റെ ഒക്കെ കിട്ടിയ നൂറാനിയത്ത് അയാളെ മേത്തേക്ക് വരും അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഈ വിഭാഗവും പറയുന്നു അവർക്ക് എന്ത് കിട്ടിയിട്ടുണ്ട് ആത്മീയ ആത്മീയര്യാദ കിട്ടിയിട്ടുണ്ട് അപ്പോൾ അത് വകുപ്പ് അത് അംഗീകരിച്ചു കൊടുക്കണമല്ലോ അത് അംഗീകരിച്ചു കൊടുക്കാതെ സി എം അടവൂരിനും ഇവർക്കൊക്കെ ഉള്ളത് എങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുക അപ്പം അതെ അപ്പോൾ ഇതിൻ്റെ അസിൽ ഈ കുത്തുമ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണോ ആ അടിസ്ഥാനത്തിലൂടെ തന്നെയാണ് എല്ലാവരും പോണത് ചുരുക്കി പറഞ്ഞാൽ ഇത് എല്ലാം ഒരു കുടക്കി പിന്നെ ഒരൊറ്റ അച്ചുതണ്ടിലൂടെ അങ്ങനെ കറങ്ങിത്തിരിയുന്നു അവരെ മൊത്തത്തിലെന്തു ചെയ്യാണ് ഈ വ്യാജന്മാർ കറക്കിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് മനസ്സിലധി സൂചിപ്പിച്ച പോലെ അഹ്ലുസുന്നയുടെ പ്രാമാണികമായ ആ ഒരു പടയോട്ടം അതിന്റെ വിജയം തന്നെയാണ് ശരിക്ക് ഇത് ഇവിടെ തെളിയുന്നത് എന്നാണ് ഒരാളൊരു കള്ളനോട്ടം അടിച്ചു മറ്റൊരു കള്ളനോട്ടടിച്ചു ഒറ്റ ഇത് അതിന്റെ കള്ളനോട്ടാണ് ഈ പറഞ്ഞവന്റെ കള്ളനോട്ടാണ് നമ്മൾ പറയുന്നത് എല്ലാ കള്ളനോട്ടാണ് ഞാൻ കള്ളനോട്ടാണ് ഇസ്ലാമിലും അങ്ങനത്തെ ഒരു നോട്ട് നോട്ടില്ല അതിന്റെ ഒറിജിനൽ ഇല്ലാത്ത കള്ളനോട്ടാണ് അതുപോലെയാണ് എന്തായാലും അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ